രാഹുൽ മാങ്കൂട്ടം MLA ഉടൻ വിവാഹത്തിന് തയ്യാറാകുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മലയാളത്തിലെ ഒരു പ്രശസ്തമായ ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകയായ യുവതിയാണ് വധുവെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഏറെക്കാലത്തെ പ്രണയ സാഫല്യമാണ് സഫലമാക്കാൻ പോകുന്നത്. മഹേഷിന്റെ പ്രതികാരം എന്നുള്ള ഒരു സിനിമയിലെ ഒരു വാശി പോലെ ഒരു MLA ആയതിനു ശേഷം മാത്രമേ വിവാഹത്തിന് തയ്യാറാകുള്ളൂ എന്നുള്ള മാങ്കൂട്ടത്തിന്റെ വാശിയാണ് ഇതുവരെ ഈ വിവാഹം നീണ്ടുപോകാൻ പോയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുപ്രധാന ചുമതല വഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് എത്രയും വേഗം വിവാഹം ചെയ്ത് തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങുന്നതിന് മുമ്പ് ഹണിമൂണൊക്കെ പൂർത്തിയാക്കി തിരിച്ചു വരാനാണ് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നും അറിയാൻ സാധിക്കുകയാണ്. ഇനി അധികം നീട്ടിക്കൊണ്ട് പോകണ്ട എന്നാണ് ഇരു കൂട്ടരുടെയും വീട്ടുകാരുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗകര്യാർത്ഥം വധുവിന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുവാനുള്ള സൗകര്യം ചെയ്തു നൽകണമെന്ന് ചാനൽ മുതലാളിയോട് ഇദ്ദേഹം നേരിട്ട് അഭ്യർത്ഥിച്ചു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ വാർത്തയൊക്കെ പുറത്തേക്ക് വന്നത് തന്നെ. രാഹുൽ മാങ്കൂട്ടം സ്വതവേ ഒരു ബഹളക്കാരനായ രാഷ്ട്രീയക്കാരനാണ് എങ്കിൽ കൂടി നവവധു അതിന് നേരെ വിപരീതമുള്ള ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. മിണ്ടാപ്പൂച്ച എങ്ങനെ കലമുടച്ചു എന്നാണ് വിവരമറിഞ്ഞ മാധ്യമ സുഹൃത്തുക്കൾ അന്യോന്യം ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്.